എല്ലാവർക്കും നമസ്കാരം. നിങ്ങൾ reporter ചാനലിനെ ഞാൻ അത്യധികം അഭിനന്ദിക്കുന്നു. കാരണം നിങ്ങൾ നിരന്തരമായിട്ട് ഡേ ടു ഡേ ഉള്ള എല്ലാ കാര്യങ്ങളും ഉയർത്തിക്കുന്നു. പ്രത്യേകിച്ച് ഈ മിണ്ടാപ്രാണികളെ സംരക്ഷിക്കാൻ ഞാൻ അത്യധികം ആഹ്ലാദിക്കുന്നു. പിന്നെ നിങ്ങളുടെ പ്രസാദ് എന്ന് പറഞ്ഞ ഒരു reporter, അദ്ദേഹത്തിന്റെ സംസാരം കേട്ടാൽ നമുക്ക് തന്നെ ദുഃഖമാണ്, ഹൃദയം അലിയിപ്പിക്കുന്നതാണ്. അദ്ദേഹത്തിനെ ഞാൻ അത്യധികം ആഹ്ലാദിക്കുന്നു. എന്റെ ആശംസകൾ എല്ലാവർക്കും നേരുന്നു. Thanks.
വളരെ നന്ദി, വളരെ നന്ദി പ്രതികരിച്ചതിന്. രവീന്ദ്രക്കുറുപ്പ് എന്ന പ്രേക്ഷകനാണ് പ്രതികരിച്ചത്. ഏതായാലും ഈ മിണ്ടാപ്രാണികളെ രക്ഷിച്ചെന്ന വാർത്തയിൽ ഒരുപാട് പേരായി പ്രതികരിക്കുന്നു. ഒരുപക്ഷെ ഈ മിണ്ടാപ്രാണികൾ അവരുടെ വീട്ടിൽ ചിലപ്പോൾ പശുക്കളുണ്ടാകാം, കർഷകരായിരിക്കാം. ഏതായാലും മൃതദേഹങ്ങൾ കുഴിച്ചെടുക്കുന്നു, മൃതദേഹങ്ങൾ തിരച്ചിലിൽ കണ്ടെത്തുന്നു എന്ന വാർത്തകൾക്കൊപ്പം തന്നെയാണ് ജീവനോടെയുള്ള ഈ മിണ്ടാപ്രാണികളുടെ വാർത്തയും വന്നുകൊണ്ടിരിക്കുന്നത്. അവരുടെ വീട്ടുകാരെ നഷ്ടപ്പെട്ട മിണ്ടാപ്രാണികൾ അലഞ്ഞു തിരിയുകയാണ്. നായ്ക്കളൊക്കെ അവരുടെ വീട്ടുകാരെ തിരഞ്ഞുകൊണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടും ഓടുന്ന കാഴ്ചയൊക്കെ ഈ Chooramala യിലൊക്കെ കാണുന്നുണ്ട്. വീണ്ടും പ്രേക്ഷകരുടെ ഫോൺ കോൾസ് വന്നുകൊണ്ടിരിക്കുന്നു. അടുത്ത പ്രേക്ഷക കൂടി ഇപ്പോൾ ഒരു ടെലിഫോൺ ലൈനിൽ വന്നിട്ടുണ്ട്. അവരിലേക്ക് എത്താം. ഏതായാലും ഇവരെ മൃഗസംരക്ഷണ വകുപ്പിൻ്റെ കീഴിലുള്ള കേന്ദ്രത്തിലേക്ക് മാറ്റിയിരിക്കുകയാണ്. അത് മേപ്പാടിയിലാണ്. ബെയിലി പാലത്തിലൂടെയാണ് ഇവയെ അക്കരയ്ക്ക് എത്തിച്ചത്. സൈന്യം എല്ലാ സഹായം അക്കാര്യത്തിൽ ചെയ്യുകയായിരുന്നു എന്നാണ് ഇപ്പോൾ അർജുൻ കല്യാണ റിപ്പോർട്ട് ചെയ്യുന്നത്. കിടാങ്ങൾ നല്ല ക്ഷീണത്തിലായിരുന്നു. ഭക്ഷണം കിട്ടാതെ, വെള്ളം കിട്ടാതെ ദുരിതത്തിലായ 4 ദിവസമാണ് പാവങ്ങൾ കഴിച്ചുകൂട്ടിയത്. ഏതായാലും ആരാണ് ഇവയുടെ ഉടമ എന്നൊന്നും അറിയില്ല. അവരിപ്പോഴുണ്ടോ ഈ ഭൂമിയിലുണ്ടോ എന്നുള്ള കാര്യം വ്യക്തമല്ല. ഏതായാലും അലഞ്ഞു തിരിയുന്ന നിലയിൽ, ഭക്ഷണം കിട്ടാതെ ക്ഷീണിച്ച നിലയിൽ കണ്ട പശുക്കളെയാണ് ഇപ്പോൾ സുരക്ഷിതമായി എത്തിച്ചിരിക്കുന്നത്. ഇപ്പോൾ സജി എന്നൊരു പ്രേക്ഷകൻ കൂടി ടെലിഫോണിലുണ്ട്. ശ്രീ സജി പറഞ്ഞോളൂ.
എനിക്ക് കാര്യം പറയാൻ കുറച്ച് ബുദ്ധിമുട്ടുണ്ട്, നാക്ക് കുഴയും. അപ്പോഴേ ആ പശുക്കുട്ടിക്ക് മണല് ചൂടാക്കി കിഴി വെക്കാൻ പറയണം.
ആ ആഹാ
കാരണം തണുപ്പ് ഏറ്റിരിക്കുക, അതിന് കുഴപ്പം വരും.
ഓ
പിന്നെ ഈ പച്ചപ്ലാവില കൊടുത്താൽ അതിൻ്റെ റൂമിന് കുഴപ്പം വരും. അതുകൊണ്ട് പച്ച ഒഴിവാക്കിയിട്ട് പുല്ല് കൊടുക്ക്. അതാണ് ഏറ്റവും വലുത്. അത് അവരെ ഒന്ന് അറിയിക്കണേ.
വളരെ നന്ദി ശ്രീ സജി. താങ്കൾക്ക് ബുദ്ധിമുട്ടിനിടയിലും പറയുന്നത് വളരെ വ്യക്തം തന്നെയാണ്. നേരത്തെയും കുറച്ചാളുകൾ ഇതേ കാര്യം വിളിച്ചു പറഞ്ഞു. കിഴി വെക്കണം എന്നുള്ള കാര്യം കൂടി, ചൂട് കിഴി വെക്കണം എന്നുള്ള കാര്യം കൂടിയാണ് അദ്ദേഹം പറഞ്ഞിരിക്കുന്നത്. വളരെ നന്ദി സജി. ഏതായാലും ഈ പശുക്കിടാങ്ങളെ മൃഗസംരക്ഷണ വകുപ്പിന്റെ സംരക്ഷണത്തിലേക്കാണ് മാറ്റിയിരിക്കുന്നത്. അവർക്കറിയാമല്ലോ എന്ത് ചെയ്യണം, എന്ത് കൊടുക്കണം, എങ്ങനെ ഇവയെ സുരക്ഷിതമായി നിലനിർത്തണമെന്നുള്ള കാര്യത്തിൽ. അപ്പോൾ അത് ഇനി കുഴപ്പമുണ്ടാകില്ലെന്ന് തന്നെ കരുതാം. അവരെ രക്ഷിച്ചു കൊണ്ടുപോവുക രക്ഷാപ്രവർത്തകർക്ക് അക്കാര്യത്തിലൊക്കെ വിവരം കുറവായിരുന്നു. അതുകൊണ്ട് എത്രയും വേഗം അവയ്ക്ക് എന്തെങ്കിലും കഴിക്കാൻ കൊടുക്കുക എന്ന് മാത്രമേ അവർ ഉദ്ദേശിച്ചു കാണുള്ളൂ. അർജുൻ കേട്ടല്ലോ, ഒരുപാട് പ്രേക്ഷകരായി വിളിക്കുന്നു. നമ്മൾക്ക് എന്തായാലും നമുക്ക് അറിയേണ്ടത് അർജുൻ ഇപ്പോൾ ഇവ എവിടെയാണ് ഉള്ളതെന്നുള്ള കാര്യത്തിൽ ഈ മേപ്പാടിയിലെ ഒരു മൃഗസംരക്ഷണ കേന്ദ്രത്തിലാണ് എന്ന് താങ്കൾ അർജുൻ പറയുന്നുണ്ട്. പക്ഷേ അവയെ ഒന്നുകൂടി കാണണം, ഭക്ഷണമൊക്കെ കഴിച്ച് ഒന്ന് ഉഷാറായിട്ടുണ്ടോ എന്നൊക്കെ അടുത്ത ദിവസം ഒന്ന് അറിയണം.
സ്മൃതി, ഞാനൊരു നമ്പർ നമ്മളെ ഇൻപുട്ട് ഗ്രൂപ്പിലേക്ക് അയക്കാം. ആ നമ്പറിൽ ബന്ധപ്പെട്ട് കഴിഞ്ഞാൽ ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഇവിടുന്ന് ആ രക്ഷാപ്രവർത്തകനാണ് ഇവിടെ നിന്നും റഫീഖ് എന്ന് പറഞ്ഞ ഒരു ആളാണ് ഇവിടെ നിന്നും ഈ പശുക്കിടാങ്ങളെ അവിടത്തേക്ക് കൊണ്ടുപോയിട്ടുള്ളത്. അദ്ദേഹത്തിന്റെ നമ്പർ കൂടി ഞാൻ അങ്ങോട്ടേക്ക് അയക്കാം.
ശരി
അങ്ങനെയാണെങ്കിൽ കുറച്ചുകൂടി വളരെ പെട്ടെന്ന് തന്നെ നമുക്ക് അതിന്റെ കൃത്യമായ ഒരു വിവരം നമുക്ക് ലഭ്യമാവും.
ശരി ശരി. വീണ്ടും പ്രേക്ഷകരുടെ കോൾസ് വന്നുകൊണ്ടിരിക്കുകയാണ് അർജുൻ. ഷാജഹാൻ എന്നൊരു പ്രേക്ഷകൻ വിളിക്കുന്നു. ഷാജഹാൻ, താങ്കൾ എവിടെ നിന്നാണ് വിളിക്കുന്നത്?
എന്നെ കേൾക്കുന്നുണ്ടോ? ആ മാഡം.
എവിടെന്നാണ് വിളിക്കുന്നത്?
ഹലോ മാഡം, ഞാൻ ഇരിട്ടിയാണ്, കണ്ണൂർ ഇരിട്ടി, കണ്ണൂർ ജില്ല ഇരിട്ടിയിലാണ്.
എവിടെന്നാണ്? കണ്ണൂരിൽ നിന്ന്. പറഞ്ഞോളൂ.
നിങ്ങളുടെ ചാനൽ സ്ഥിരമായിട്ട് കാണുന്ന ഒരു വ്യക്തിയാണ്.
ഓ, thank you.
കാരണം ഇതെല്ലാം കണ്ടു കഴിഞ്ഞിട്ട് നമുക്ക് അത്രയും വലിയ വിഷമമുണ്ട്. നമ്മുടെ അർജുൻ കല്യാട് ചെയ്ത ആ വലിയ പുണ്യമായ പ്രവൃത്തി അത് കണ്ടപ്പോൾ ഞങ്ങളെല്ലാം ശരിക്ക് പൊട്ടിക്കരഞ്ഞു പോയി. കാരണം അദ്ദേഹത്തിന് ഇത്രയും വലിയൊരു കാര്യം ചെയ്യാൻ കഴിഞ്ഞതിൽ വലിയ അഭിനന്ദനങ്ങളാണ്. റിപ്പോർട്ടർ ചാനലിൽ, റിപ്പോർട്ടർ ടിവിയുടെ എല്ലാ ന്യൂസുകളും എല്ലാ സ്ഥലത്തേക്കും പോകുന്നുണ്ട്. ഞങ്ങൾക്കെല്ലാവർക്കും വളരെ സന്തോഷമാണ് ഈ റിപ്പോർട്ടർ ചാനലിലെ ഈ വാർത്തകൾ കാണുമ്പോൾ. നേരം വെളുക്കുമ്പോഴേ ഞങ്ങൾ ഈ ടിവിയുടെ മുമ്പിലാണ് ഇരിക്കുന്നത്, ഇപ്പോഴും ഇരിക്കുകയാണ്. ഞങ്ങൾക്ക് അതിയായ സന്തോഷമുണ്ട്. പ്രത്യേകം നന്ദി പറയുകയാണ്.
വളരെ നന്ദി, വളരെ നന്ദി ശ്രീ ഷാജഹാൻ. ഏതായാലും ഈ നല്ല വാക്കുകൾക്ക് വളരെയധികം നന്ദി. ഇപ്പോൾ അഭിനന്ദനങ്ങൾ അർജുന് ഒരുപാട് അഭിനന്ദനങ്ങളായി ലഭിക്കുന്നു. അർജുൻ ഏതായാലും ഈ തിരച്ചിൽ അന്വേഷിക്കുന്നതിൻ്റെ വാർത്തകൾക്കിടയിലാണ് അർജുൻ്റെ മുന്നിലേക്ക് ഈ കിടാങ്ങൾ വന്ന് പെട്ടത്. അക്കാര്യത്തിൽ ഒരു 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 കൃത്യമായ ഒരു ആലോചനയുണ്ടാവുകയും അവയെ രക്ഷിക്കണമെന്നൊരു ആലോചനയിൽ രക്ഷാപ്രവർത്തകർക്കൊപ്പം പങ്കാളിയാകാൻ ചെയ്യുകയും ചെയ്തിരിക്കുന്നു അർജുൻ എന്നുള്ളതാണ്.